Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ, കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയില്ലേ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലാണെന്ന് അറിയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് കൂട്ടുകാരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെയാണിത്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാലേ നമുക്ക് പാനിപൂരിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഓർഡർ കിട്ടുന്നത്. നമ്മളെ വീട്ടിൽ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പുറത്തേക്ക് ഞാൻ ഇതുവരെയായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ആദ്യമായിട്ടൊരു ഓർഡറാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. പിന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ പിന്നെ യൂട്യൂബിലൊക്കെ കുറേ അടിച്ച് നോക്കിട്ടോ. ഇപ്പം എന്ത് റെസിപ്പിയും കാര്യങ്ങളാണെങ്കിലും അതിലുണ്ടാവുമല്ലോ. അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാനൊരു പാനിപൂരി കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്ന ഒരു രീതിക്ക് തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് മെയിനായിട്ട് കണ്ണനാണ് ഉണ്ടാക്കിയിരുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ കിഴങ്ങൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ. അപ്പോൾ ഒരു മൂന്നാല് തവണ അത് കഴുകിയെടുത്തിട്ട് കേടുഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ട് ഇതാക്കണം, നല്ലോണം ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിഴങ്ങ് നാലായിട്ട് കഷ്ണാക്കിയിട്ടുണ്ട്. വലിയ കിഴങ്ങാണ്. നമ്മൾ പൂവുകൊണ്ട്, ഞാൻ തന്നെ പൂവുകൊണ്ട് എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റി കേട്ടോ. തൊലി കളയാനുള്ളതല്ലേ, അപ്പോൾ കുറച്ച് വലുതാവുമ്പോൾ നല്ലതാണ്. അപ്പോൾ ചോറൊക്കെ വെന്തിട്ട് അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണം നമ്മൾ ആ വലിയ കുക്കറിലേക്ക് പിന്നെ ഉപ്പും കിഴങ്ങും വെള്ളവും എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് രണ്ടേ രണ്ട് വിസിലടിച്ചെടുക്കും കേട്ടോ. മൂന്നാമതൊന്നും അടിക്കരുത്, അപ്പോൾ വേറി പോവുള്ളൂ. അപ്പോൾ ഈ ഒരു കുക്കറിൽ ഞാൻ കിഴങ്ങും വെച്ചു. ഇപ്പുറത്തെ അടുപ്പിൽ ഇതാക്കണ കടല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മളെ പാനിപൂരീൻ്റെ മസാലയ്ക്കുള്ള കടലയാണ് കേട്ടോ. കടലയോ ചെറുപയറോ നമ്മളെ ഗ്രീൻ പീസോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുക. മെയിനായിട്ട് ഈ കടലയാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ അത് ഞാൻ രാവിലെ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കുതിർന്ന് വന്നപ്പോൾ അതും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടടുപ്പത്തും കൂടി രണ്ട് കുക്കർ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്നാവുമല്ലോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെ ചായടിയൊക്കെ കഴിഞ്ഞ് അച്ഛയിൽ വന്നപ്പോഴാണ് ഞാൻ ഈ ഉള്ളിയൊക്കെ അരിയണത് കണ്ടത് കേട്ടോ. അപ്പോൾ അച്ഛൻ കൂടണമെന്നൊക്കെയാണ് ചോദിക്കുന്നത്, അരിയാൻ തുടങ്ങിയപ്പോൾ തന്നെ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറയായിരുന്നു ഓരോ പണികളിങ്ങനെ ഒതുക്കി വെക്കാലോ, അടിക്കലും വാരലും തുടക്കലും അങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് തീർത്തിട്ടാണ് ഞാൻ പിതുമയ്ക്ക് നിന്നിട്ടുള്ളത്. എന്നാലുള്ളൂ നമ്മളെ പണികൾ മൊത്തത്തിൽ അതിൻ്റേതായ രീതിക്ക് അങ്ങനെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അച്ഛനോട് ഞാൻ പറയുന്നത് ഞാൻ അരിഞ്ഞുകൊണ്ട് നീളത്തിലല്ല ചെറുതാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം, കുത്തി കുത്തി അരിഞ്ഞെടുക്കണം. ഇനിയിപ്പോൾ ചോപ്പറിലിട്ട് വലിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ചോപ്പറൊന്നും എടുത്തില്ല. പിന്നെ ഈ ഒരു ഉള്ളിയൊക്കെ അച്ഛമ്മ നന്നാക്കി തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ എളുപ്പമായിട്ടോ. അപ്പോൾ അച്ഛമ്മയുണ്ട് ഇവിടെ എന്താ കാട്ടണതെന്നൊക്കെ ചോദിച്ചു വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ അങ്ങനെ ചോദിക്കുകയായിരുന്നു, പാനിപൂരി ഉണ്ടാക്കാനുള്ള സാധനം എടുത്തു, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഏട്ടൻ പണി കഴിഞ്ഞ് വന്നപ്പോഴാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് അച്ഛൻ കടയിലായിരുന്നു കേട്ടോ. പിന്നെ വന്നപ്പോൾ ഞാൻ കാട്ടി കൊടുക്കാനും മറന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ ഒരു പാത്രത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റിൽ എത്ര എണ്ണം ഉണ്ടാവും എന്നുള്ളതൊക്കെ അവിടെ തന്നെ പൊട്ടിച്ച് എണ്ണിയൊക്കെ നോക്കിയിരുന്നു കേട്ടോ. നമുക്ക് നാനൂറ് പാനിപൂരിയാണ് അവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ മക്കൾക്കും കൂടി കണ്ടിട്ട് തന്നെയുള്ളൂ ഞാൻ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും ഉണ്ടാക്കില്ല കേട്ടോ. എക്സ്ട്രാ വാങ്ങും, എന്നിട്ട് ഈ കൂട്ടത്തിൽ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കും. അങ്ങനെയാണ് ചെയ്യുക. കുട്ടികളുള്ള വീട്ടിൽ നമ്മൾ അവർക്ക് കൊടുക്കാതെ ഓർഡർ കിട്ടിയത് അവർക്ക് മാത്രമാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ലല്ലോ, മക്കൾക്കും ബോധ്യാവൂലേ. അപ്പോൾ അതും കൂടി കണ്ടിട്ടാണ് ഏട്ടൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ പാനിപൂരി നമ്മൾക്ക് ആ ഒരു പൂരി നമുക്ക് ഇവിടെ പരത്തിയിട്ട് ഉണ്ടാക്കട്ടോ. പക്ഷേങ്കിൽ അത് ഉണ്ടാക്കുമ്പോൾ നല്ല പണിയാണ്. റവയൊക്കെ പൊടിച്ചെടുത്ത് മൈദയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കണം. കുറച്ചാണെങ്കിൽ കുഴപ്പമില്ല, ഇത് തോനെ ഉണ്ടാവുകൊണ്ടാണ് ആ ഒരു ഇത് വാങ്ങിയത് കേട്ടോ, പാക്കറ്റായിട്ട് വാങ്ങിയത്. അതിന് പൊരിച്ചെടുത്താൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അമ്മ ഇവിടെ മത്തൻ്റെ ഇലയും വെണ്ടയ്ക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളവും അതുപോലെ പച്ചമുളക് കീറിയിട്ടിട്ട് തിളപ്പിക്കും. അതിലേക്ക് മത്തൻ്റെ ഇലയും വെണ്ടയ്ക്കയും ഒപ്പം ചേർത്ത് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പിടും. എന്നിട്ട് ഇതാ ഒന്ന് വറ്റിച്ചെടുക്കും കേട്ടോ. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു കറി. അതിന്നിപ്പോൾ അമ്മയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ പുളി ഇതാക്കണേ ഞാനിവിടെ കുറച്ചധികം തന്നെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിവിടെ ഞാനൊരു പാത്രത്തിൽ നല്ലോണം ഞൗണ്ടി ഞൗണ്ടി എടുത്തു. അതിൻ്റെ പുളിയൊക്കെ മൊത്തത്തിൽ എടുത്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ എടുത്തു കേട്ടോ. അരിച്ചാണ് എടുക്കണത്, ഇത് കരടും കാര്യങ്ങളൊന്നും പറ്റൂലല്ലോ. പിന്നെ ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പുളി വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് കുരുള്ള പുളിയാണ്. നമ്മളവിടെ ഉള്ളത് കുരുവൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള പുളിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇവിടെയുള്ള പുളി എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ പുളിയാണ്. അപ്പോൾ പിന്നെ അതെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങിയത്. പിന്നെ ഇതാക്കണ കുറച്ച് ഈത്തപ്പഴം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുരുവും കൂടിയും കളഞ്ഞെടുക്കുകയാണേ. അപ്പോൾ ഇത് ചേർക്കണവരും ചേർക്കാത്തവരും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് തന്നെ വിചാരിച്ചിട്ടാണ് ഞാനീ ഒരു ഈത്തപ്പഴം കൂടിയും വാങ്ങിയിട്ടുള്ളത്. നല്ല ഈത്തപ്പഴമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മല്ലിയിലയും പുതിനയിലയൊക്കെ ഇതാക്കണേ നല്ല തെരഞ്ഞെടുത്തിട്ട് കേടുള്ളതൊക്കെ കളഞ്ഞ് നല്ലതെടുത്തിട്ട് നല്ലോണം കഴുകി വെള്ളം വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണേ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുപ്പ് കത്തിച്ചു കേട്ടോ. അപ്പോൾ അടുപ്പത്ത് നമ്മളിതൊന്ന് കുറുക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഈത്തപ്പഴം നമ്മൾ ഇതിലേക്ക് ഇടുന്നതിൻ്റെ മുന്നേ കുതിർത്തെടുത്തിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ കുതിർത്തെടുക്കാൻ സമയം അല്ലെങ്കിൽ എങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഞാൻ എന്തായാലും ഇത് കുറച്ച് ഇഴുകി ഈത്തപ്പഴമാണ്, അതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനുമോള് പറഞ്ഞു ഞാൻ ഇളക്കി തരാമാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓളെ ഇളക്കാനായിട്ട് ഞാൻ ഏൽപ്പിച്ചിരുന്നു കേട്ടോ. പിന്നെ ഓളിതിന് തെറുക്കിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു പേടി കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ ഓളും ഇളക്കി ഞാനും ഇളക്കി അമ്മ ഇളക്കി അങ്ങനെയൊക്കെ ഇതിങ്ങനെ കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരാളൊറ്റയ്ക്ക് തന്നെയായ കുറേ സമയം ഇതിൻ്റെ പിന്നാലെ നിൽക്കേണ്ടി വരും. നമ്മൾ പുളിഞ്ചിക്കൊക്കെ കുറുക്കിയെടുക്കൂലേ, അതേപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഈ കുറുക്കാൻ വെച്ച ഒരു സമയത്ത് വേണമെങ്കിൽ മുളക് പൊടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ എന്തായാലും ചേർത്തിട്ടില്ലേ. പിന്നെ ഇതാക്കണേ ഉച്ചയ്ക്ക് ഒരു മണിയായി. അപ്പോഴേക്കും അച്ഛന് കഞ്ഞി കൊടുത്തു, അച്ഛമ്മയ്ക്ക് ചോറ് കൊടുത്തു. അപ്പോൾ ഇന്ന് മത്തനും പരിപ്പും കറിയും മത്തൻ്റെ ഇലയും വെണ്ടയ്ക്കയും വറ്റിച്ചതും ഉണക്കമീനും ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇന്ന് പറഞ്ഞില്ലേ ഏട്ട ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഏട്ടനിന്ന് പണി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു സൈറ്റ് അളക്കാനൊക്കെ പോവാണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ വന്ന് ഫോണുമ്മ കളിച്ച് കിടന്ന് പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ചതാണ് കേട്ടോ. വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അങ്ങനെയാണ്, എത്ര പ്രാവശ്യം ഉറങ്ങുകയെന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ അതിന് വേണ്ടി ഉറങ്ങൂല. അപ്പം അനുമോൾ ഇതാക്കണേ ഫുഡ് കഴിക്കുന്നുണ്ട്. നന്ദുവിന് ഇന്ന് ഫുഡ് കഴിക്കാൻ കുറച്ച് മടിയെന്നു, പിന്നെ ഞാൻ വാരി കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനത്തെ ഫുഡ് കഴിക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞ് ഓരോക്കെ ഓരോ ഭാഗത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കിടക്കണവർക്ക് കിടന്ന്, നമുക്ക് പണിയെടുക്കേണ്ടവർക്ക് പണിയെടുക്കാമല്ലോ.
അങ്ങനെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കടലയും അതുപോലെ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ തൊട്ട് കൊടുന്നതാണ്. പിന്നെ അതാ ചെറിയ ജീരകം ഒന്ന് വറുത്തെടുക്കണുണ്ട്, അതൊന്ന് ചൂടൊക്കെ പോയിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, ഒരു നാലഞ്ച് ശർക്കര കേട്ടോ, ഒരു അര കിലോൻ്റെ അടുത്ത് ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറിനലും പരിപാടിയും കഴിഞ്ഞിട്ട് വീണ്ടും ഉദുമയ്ക്ക് തന്നെ നിന്നതാണ് കേട്ടോ. എന്നാലുള്ളൂ നമ്മൾ ആ പറഞ്ഞ സമയത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സാവകാശം പണികൾ എടുക്കുമ്പോൾ അത് നല്ലതാണല്ലോ, ധൃതി പിടിച്ച് ചെയ്യണ്ടല്ലോ. ഒരു അഞ്ച് മണിയൊക്കെ ആവണേൻ്റെ മുന്നേ വരുന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പണി നമുക്ക് ഒരുക്കി വയ്ക്കാമല്ലോ, എന്നാൽ കുറേ നേരത്തെ ഒതുക്കും വേണ്ട. അപ്പോൾ കണ്ടില്ലേ ആ പുളി കുറുക്കിയത് അങ്ങനെയാണ് കേട്ടോ. ഇനി അതും ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്കൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ അതും ഞാനിവിടെ ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിഴങ്ങിൻ്റെ ആ ചൂടൊക്കെ പോയപ്പോൾ അതാക്കണം ഞങ്ങൾ തൊലി കളയാൻ വേണ്ടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഇങ്ങനെ കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞിട്ടേ ഇതിങ്ങനെ പുഴുങ്ങിയെടുത്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ചിലർ കഴിക്കുന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിലർ പറയലുണ്ട് ഈ ഒരു കിഴങ്ങിൻ്റെ തൊലി കളയാതെ നമ്മൾ കറിക്കൊക്കെ ഇടുകയാണെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയലുണ്ട് കേട്ടോ. അത് എത്രത്തോളം സത്യമാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഒന്ന് രണ്ട് പ്രാവശ്യം പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പം എനിക്കതൊരു പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. അപ്പം അതാ കണ്ണനും മനുമോളും കട്ട സപ്പോർട്ടായി അതിൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ. എല്ലാവരും സഹായിക്കും കേട്ടോ. അതാണ് ഒന്നാമത് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടം. പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട് എങ്ങനെയാണ് ഈ പാചകമൊക്കെ പഠിച്ചത് എന്നുള്ളത്. നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണെങ്കിൽ അത് നമ്മൾ പഠിച്ചെടുക്കും കേട്ടോ. എൻ്റെ കാര്യം അങ്ങനെയാണ്. ഞാൻ പിന്നെ പരീക്ഷിച്ച് പരീക്ഷിച്ച് അത് അതൊരു വിജയത്തേക്ക് എത്തിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യലുള്ളത്. എന്ത് ഫുഡാണെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കും, ഇഷ്ട പരീക്ഷിക്കാൻ ഇഷ്ടമുള്ളത് കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളാ ഒരു പുളിക്കുറുക്കുണ്ടല്ലോ, പുളിയും അതുപോലെ നമ്മളാ ഈത്തപ്പഴം ഇട്ട കുറുക്ക് ഞാനൊന്ന് മിക്സിയിലെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലുണ്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും തരിതരിപ്പൊന്നുമില്ലാതെ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ വെള്ളം, വെള്ളത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അത്രയും കൂട്ടോ. പിന്നെ ഇതൊരു വെള്ളം തന്നെയാണ് കേട്ടോ, അല്ലാതെ കട്ടിക്കുള്ള വെള്ളം നല്ല ഉണ്ടാവുക, കുറച്ച് ലൂസായിട്ടുള്ള വെള്ളമാണ് ഉണ്ടാവുക. പിന്നെ അതിലേക്ക് തന്നെ കുറച്ച് മിക്സിയിലെ ജാറൊക്കെ കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം എന്താക്കണേ, ശർക്കരപ്പാനി ഉരുക്കി വെച്ചിരുന്നില്ലേ അതൊരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത്, ഈ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാക്കണേ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് കുരുമുളക് ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാനിപൂരി കഴിക്കാൻ അതിൻ്റെ ഉള്ളിൽ ഒഴിക്കുന്ന വെള്ളമാണ് കേട്ടോ അതൊക്കെ പാനികളാണ്. അപ്പോൾ ഇതിനെന്തൊക്കെയോ പേരുണ്ട് കേട്ടോ, കട്ടാമിട്ട പാനിയോ അങ്ങനെ എന്തൊക്കെയോ ഒരു പേരുണ്ട്, കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പേരറിയാത്ത പാനികളാണ്, പാനിപൂരിൻ്റെ പാനികളാണ് കേട്ടോ. രണ്ട് തരം പാനിയുണ്ട്. അപ്പോൾ അതിൽ മധുരവും എരിവും പുളിയൊക്കെ ഉള്ള ഒരു പാനിയാണ് ഇത് കേട്ടോ.
അപ്പോൾ എന്തായാലും അതവിടെ റെഡി ആയിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ ഇട്ട് ഇളക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പാനി റെഡിയാക്കുകയാണ്. ഇതാക്കണ കുറേ ഇലയൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ മല്ലിയിലയും പുതിനയിലയും ഒപ്പാപ്പെടുക്കുക, ഒരേപോലെ എടുക്കുക കേട്ടോ. അങ്ങനെ അത് മിക്സീൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി, പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണുണ്ട് കേട്ടോ. ഇത് ഒറ്റ ട്രിപ്പിൽ പോവായിട്ടാണ് ഞാൻ കുറച്ച് അവിടെ മാറ്റി വെച്ചത്. രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുത്തത്. നാനൂറ് എണ്ണത്തേക്ക് വേണ്ടേ, അല്ലാതെ അഞ്ചും പത്തും നൂറും എണ്ണ അല്ലല്ലോ. അതുകൊണ്ടാണ് ഇത്രയും അധികം വെള്ളം ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ആ ഒരു അരച്ചെടുത്തത് ഞാൻ കുറേ പ്രാവശ്യം കലക്കി അരച്ചും കലക്കി അരച്ചും ഇതേപോലെ അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അരിച്ചെടുക്കണം, അതിൻ്റെ ആ തട്ടും തരിയൊന്നും ഉണ്ടാവരുത്. എന്തായാലും ഇഞ്ചിയൊക്കെ അരഞ്ഞു കഴിഞ്ഞാലും ചെറിയൊരു നാരൊക്കെ ഉണ്ടാവൂലേ, കണ്ടില്ലേ, ഒരുപാട് വേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വേസ്റ്റ് കുറയുന്നത് വരെ നമ്മളൊന്ന് അടിച്ചെടുക്കണം. പിന്നെ അതിലേക്കും വേണം പുളിവെള്ളം. അപ്പം ഞാൻ ആ പുളി കളഞ്ഞിരുന്നില്ല. അപ്പം അനുമോളോട് അതൊന്ന് പിഴിയാൻ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾ അതിലങ്ങനെ കളിച്ചിരിക്കുകയാണ്. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുളി. അതിൻ്റെ ഇടയ്ക്ക് കുടിക്കണൊക്കെ ഉണ്ട് തോന്നണത്, ഭയങ്കര ഇഷ്ടമാണ്. പുളി എവിടെ വെച്ചാലും കട്ട് തിന്നിട്ടോള്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അനുട്ടി തന്നെയാണ് തീയൊക്കെ കത്തിച്ചത് കേട്ടോ. ഞാൻ പിന്നെ ഓയിലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓളാണ് തീയൊക്കെ ഒന്ന് കത്തിച്ച് തന്നത്. പിന്നെ അടുപ്പ് വേഗം കത്തി കേട്ടോ. ഓള് ആദ്യം കുറച്ച് വിറകും കൊള്ളി വെച്ചപ്പോൾ തന്നെ തന്നെ കത്തിയിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ആ പാനിക്കും അത്യാവശ്യം നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു നാരങ്ങേൻ്റെ ജ്യൂസും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുരുവൊന്നും ആവാതെ ശ്രദ്ധിക്കണം. പിന്നെ പുളിവെള്ളം ഒരു രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും ഞാൻ പറഞ്ഞില്ലേ, എരിവും പുളിയും മധുരവും എല്ലാം കൂടിയുള്ള ഒരു പാനിയാണ്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുക നമുക്ക് ആ ഒരു എരിവാണ് കേട്ടോ. കൂടുതലായിട്ട് മുന്നിൽ നിൽക്കുക എരിവാണ്. പിന്നെ ഇതിലേക്കും തന്നെ നമ്മൾ മുളക് പൊടി, അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, ചെറിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സ്പെഷ്യൽ മസാല ചാട്ട് മസാല എന്ന് പറയും കേട്ടോ. ഇത് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളെ വീട്ടിൽ ഇത് വാങ്ങിക്കുന്നത്. ഞങ്ങൾ നാളുണ്ടാക്കിയപ്പോൾ ഇതൊന്നും ഇടാതെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ചാട്ട് മസാലയും രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എരിവും പുളിയൊക്കെ നോക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നാരങ്ങ അല്ലെങ്കിൽ വിനാഗിരിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നാരങ്ങ ഉള്ളതുകൊണ്ട് നാരങ്ങ ചേർത്തു. പിന്നെ ഇത് കുറച്ച് തണുത്ത വെള്ളമായിട്ടാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഞാൻ എന്തായാലും ഒരു ഐസും കട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കൊണ്ടുപോകുമ്പോഴേക്കും തണുപ്പൊക്കെ പോകും കേട്ടോ. എന്നാലും ഒന്ന് റെഡി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വലിയൊരു ഐസും കട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് തരം പാനികളും, മധുരവും എരിവും പുളിയുള്ള ഒരു പാനിയും, ഇവിടെ താക്കണ എരിവ് മുന്നിൽ നിൽക്കണ പുളിപ്പും മധുരമൊക്കെ ഉള്ള ഒരു പാനിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇതാക്കണം നമ്മൾ ആ ഒരു കിഴങ്ങുണ്ടല്ലോ, അത് മൊത്തത്തിലൊന്ന് ഉടച്ചെടുത്തിരുന്നു കേട്ടോ. ഉടച്ചുടച്ചെടുത്തിരുന്നു, ഒട്ടും തരിതരിപ്പൊന്നും പാടില്ല. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല, അതേപോലെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള, അതുപോലെ ഇതാക്കണ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എരിവും പുളിയൊക്കെ എങ്ങനെയാണോ അതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകം പൊടിച്ച് വെച്ചിരുന്നില്ലേ, അപ്പോൾ അതും കൂടിയും ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഇത് കുറച്ച് അധികം കിഴങ്ങ് മസാല ഉണ്ടാവുകൊണ്ട് തന്നെ ഞാൻ രണ്ട് സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വലിയൊരു സ്പൂണിന് ഒരു സ്പൂണ് ചാട്ട് മസാലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എന്തിൻ്റെ പൊടിയാണെന്നൊന്നും എനിക്കറിയില്ല, നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാക്കണേ മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പുളിക്ക് ആവശ്യത്തിന് ഒരു മുറി നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കുറച്ച് കുരുമുളക് ചതച്ചതും കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ കടലയ്ക്ക് പകരം ഞാൻ പറഞ്ഞില്ലേ ഗ്രീൻ പീസ് എടുക്കുക, ചെറുപയർ എടുക്കുക, ഈ ഒരു കടല എടുക്കുക. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ആ വെള്ളക്കടല ഉണ്ടല്ലോ അതും എടുക്കാം കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. മരത്തിൻ്റെ ചട്ടുകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളെ കടലയൊന്നും ഉടഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കിഴങ്ങ് നന്നായിട്ട് ഉടയും വേണം, കടലയാണെങ്കിൽ ഉടയാതെ ഇരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കുറേ സമയം ഇളക്കി. അപ്പം എൻ്റെ കൈ കടഞ്ഞപ്പോൾ കണ്ണം വാങ്ങിയിട്ട് ഓനും ഇളക്കണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ബാക്കി കടല ഞാൻ അനുമോളോട് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. നാളെ നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ടാളും കൂടി അത് തിന്നുക, നല്ല ടേസ്റ്റ് ഉണ്ടാകും ആ ഉപ്പിട്ട് പുഴുങ്ങിയ കടല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊക്കെ സ്കൂൾ പഠിച്ച സമയത്ത് കടലക്കറി കിട്ടുമ്പോഴേ അതിലത്തെ കടല കഴുകിയിട്ട് പോക്കറ്റിലിട്ടിട്ട് അങ്ങനെ തിന്ന് നടന്നതൊക്കെയായിരുന്നു ഞാൻ ഓർത്തത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും അങ്ങനെ കഴുകിയ ഒരു കടല. അതേപോലെ ഉപ്പിട്ട് വേവിച്ച കടലയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം തന്നെ ഞാൻ വേവിച്ച് വെച്ചിരുന്നു. ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ മസാലയൊക്കെ ഇവിടെ ഇതാക്കണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പാത്രത്തിലാക്കാണ് കേട്ടോ. അപ്പം തന്നെ നമ്മൾ ഒതുക്കാനുള്ളതൊക്കെ ഒതുക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വലിയ പാത്രത്തിലാക്കണുണ്ട്. പിന്നെ ഇതിൽ ആ ഒരു ഉള്ളി ഉണ്ടല്ലോ, അത് വാട്ടൊന്നും ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ പച്ചയ്ക്ക് വേണം ഇട്ട് കൊടുക്കാൻ. അതിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മസാലയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ അതിലേക്ക് കുറച്ച് സവോളയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവോളയും മല്ലിയിലയും എല്ലാ കാര്യങ്ങളും ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളേതായ രീതിക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, അല്ലാതെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കൂലേ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ അത്യാവശ്യം നല്ലോണം മസാല കൊള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകൊണ്ട് ഒരു കമ്മട്ടത്തിലുണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. മസാലയും കാര്യങ്ങളൊക്കെ കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാലും ഒരുക്ക തികയാതെ ഇരുന്നിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കൊണ്ടുപോയി പറഞ്ഞിട്ടുണ്ട്. ഒരു എന്താ പറയുക, നോമ്പ് തുറവി ഉണ്ടായിരുന്നു. ആ പരിപാടിക്കാണ് ഇത് കൊണ്ടുപോകണ വലിയ പരിപാടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ നീച്ച് വന്നിട്ടുണ്ട്, പരിപാടികളൊക്കെ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും തുറന്ന് നോക്കണുണ്ട്. പിന്നെ നമ്മളാ ഒരു പൂരി ഉണ്ടല്ലോ, അത് പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിട്ട് മക്കളും അച്ഛനും കൂടെയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയിരുന്നു കേട്ടോ. നാനൂറെണ്ണം ആദ്യം എണ്ണി, പിന്നെ ബാക്കിയുള്ളത് നമുക്ക് വീട്ടിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എണ്ണി വെക്കുകയായിരുന്നു. പിന്നെ നാനൂറെണ്ണം നമുക്ക് കണക്കാക്കി കൊടുക്കാൻ പറ്റൂല, ഒരു പത്തെണ്ണമൊക്കെ ഏറെ ഇടും കേട്ടോ. അഥവാ പുട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താലോ ഇവിടെ നിന്ന് അവിടെ എത്തുമ്പോഴേക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് ഏറെയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒരൊറ്റ ഒന്നിട്ടിട്ട് ഞാനൊന്ന് പൊരിച്ച് നോക്കി. അപ്പോൾ കുഴപ്പമില്ല, നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നല്ല പണി തന്നെയുണ്ട്. കുറച്ചാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇത്രയും അധികം ഉണ്ടാക്കാൻ കഴിയാത്തതുകൊണ്ടാണ്.
ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭൂരി നമുക്ക് വീട്ടിലുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ടെങ്കിൽ അത് മിക്സീൻ്റെ ജാറിലൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് മൈദയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഓയിലും ഉപ്പൊക്കെ ചേർത്തിട്ട് പച്ചവെള്ളം കൊണ്ട് കുഴച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു ഭൂരി ഉണ്ടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ഞാൻ പറ്റുന്ന സമയത്ത് അതിൻ്റെ റെസിപ്പിയും കൂടിയും കാണിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ ഭൂരി ഉണ്ടാക്കിയ ഉടനെ തന്നെ കണ്ണനോട് പറയായിരുന്നു, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് മൊത്തത്തിലൊന്ന് പറയായിരുന്നു കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ, നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ രീതിക്ക് തന്നെയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവനോട് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി അടിപൊളിയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഭൂരീനെ ഇങ്ങനെ ഓട്ട കുത്തിയതിന് ശേഷം അതിലേക്ക് മസാല നിറയ്ക്കും. പിന്നെ അതിലേക്ക് ആ പച്ചപ്പാനിയും അതുപോലെ ആ ഒരു കാപ്പിപ്പാനിയും ഒഴിക്കും കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് പിന്നെ ഉള്ളിയും അതുപോലെ കുറച്ച് മിച്ചറും അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ എന്തായാലും ഈ മസാലേൻ്റെയും ആ പാനീൻ്റെയും ഒക്കെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓനോടൊന്ന് കഴിച്ച് നോക്കാൻ പറഞ്ഞപ്പോൾ ഓനെ നിർത്താൻ തോന്നണില്ല, ഭയങ്കര ടേസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കുന്ന ഒരു സാധനമാണ്. ഇപ്പം നിലമ്പൂർ പാട്ടിൻ്റെ അന്ന് കഴിച്ചിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും. പക്ഷേങ്കിൽ എങ്ങനെയായാലും നമ്മളെ വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ കൂടുതലും ടേസ്റ്റ്. അപ്പോൾ കണ്ണൻ ടേസ്റ്റ് ചെയ്തപ്പോൾ അനുമോക്കും നന്ദുവിനൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പം അനുമോക്കും കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ വായ പൊളിച്ചിട്ട് അതിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പം നന്ദു ഇതാക്കണേ കഴിച്ചിട്ടുണ്ട്, ഓനും ഇഷ്ടമായിട്ടുണ്ട്, നല്ല കളിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അതൊക്കെ റെഡിയായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓടി വന്നതാണ്. അപ്പോൾ മക്കൾ മൂന്നാളും ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായിട്ടോ.
അങ്ങനെ ഓരോ കഴിക്കലൊക്കെ കഴിഞ്ഞു.
പിന്നെ ബാക്കിയുള്ളതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പത്ത് നിന്നിട്ട് ഈ ഒരു പത്ത് നാനൂറെണ്ണം ഉണ്ടാക്കണ്ടേ, അപ്പം ഇനി പുറത്ത് തീ കൂട്ടേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തീ കൂട്ടിയില്ല. എന്താ വെച്ചാൽ നമ്മൾ ആ വലിയ ചീനച്ചട്ടി വെക്കുകയാണെങ്കിലും ഉരുളി വെക്കുകയാണെങ്കിലും ഒരുപാട് ഓയിൽ ഒഴിക്കണം കേട്ടോ, പിന്നെ അത് വേസ്റ്റ് ആവൂലേ. അപ്പോൾ ഒരു പാകത്തിന് ഓയിൽ ഒഴിക്കാൻ പറ്റുന്നത് ഈ ഒരു ചീനച്ചട്ടിയിലാണ്. പിന്നെ ഇപ്പോൾ അത് നമ്മളങ്ങനെ വെറുതെ നിൽക്കുകയല്ലേ, അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാമല്ലോ, വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല കേട്ടോ. ഒന്ന് ഉച്ച കഴിഞ്ഞിട്ട് അപ്പം അനുമോളുണ്ട് സഹായത്തിന്. ഞാനിത് കോരിയെടുക്കുന്ന സമയത്ത് ഓളിട്ട് തരുന്നുണ്ട് കേട്ടോ. മറ്റേത് ഞാൻ വലത്തേ കൈ കൊണ്ട് കോരുമ്പോൾ ഇടത്തെ കൈ കൊണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ വീതനപ്പുറത്ത് ഇതാക്കണേ ഒരു പപ്പടം ഇരിക്കുന്നുണ്ട്, അതെന്താ ദിവ്യെന്ന് കൂട്ടുകാർ ചോദിക്കാൻ. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാലേ പപ്പടപാത്രം എടുത്തോണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ ഈ ഒരു ഭൂരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലൊരു പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്ത പോലെയൊക്കെ തോന്നുക, ഇല്ലെങ്കിൽ ഇനി കൂടുതൽ തണുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീതനപ്പുറത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാക്കണം നമ്മൾ നാനൂറ് പൂരി, നാനൂറല്ല കേട്ടോ, പത്തഞ്ഞൂറ് പൂരി ഉണ്ട് ഇത് മൊത്തത്തിൽ. അപ്പോൾ എല്ലാം അവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ അവിടെ ഇവിടെയും പൊള്ളയ്ക്കാത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്തായാലും കറക്റ്റ് എണ്ണാക്കിയിട്ടുണ്ട്. നമുക്ക് കുറഞ്ഞാലും കൊണ്ടുപോകണവർക്ക് കുറയരുതല്ലോ. പിന്നെ എന്തൊരു സംഭവത്തിലാണെങ്കിലും ചിലതൊക്കെ ഒരു സുഖമില്ലായ്മ ഉണ്ടാവൂലേ. ഇനിയിപ്പോൾ ഒരു പപ്പടം വാങ്ങുകയാണെങ്കിലും അതിൽ കുറേ പൊള്ളയ്ക്കും കുറേ പൊള്ളയ്ക്കാതിരിക്കും, അങ്ങനെയാണല്ലോ. എന്ന പോലെ തന്നെയായിരുന്നു ഈ ഒരു പാനിപൂരി കേട്ടോ. കുറേ പൊള്ളയ്ക്കണതും കുറച്ച് പൊള്ളയ്ക്കാത്തയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പാനിപൂരിയൊക്കെ മൊത്തത്തിൽ ഞാൻ കവറിലാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കവറിങ്ങനെ ഒരു കവറിൻ്റെ ഉള്ളിൽ ഒരു കവറും കൂടി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് വല്ല ഓട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തണുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അത് കെട്ടി വെച്ചു കേട്ടോ. നാനൂറ്റി ചില എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി പത്തോ നാനൂറ്റി പതിനഞ്ചൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറയാതിരിക്കുക കുറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഏറിയാലും കുഴപ്പമില്ലല്ലോ. പിന്നെ ഇതാക്കണ പാനികൾ രണ്ടോ ഇതാക്കണ രണ്ട് പാത്രത്തിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പാനി മതി കേട്ടോ. നാനൂറ് എണ്ണത്തേക്ക് അത്രയും പാനി മതി. പാനിയൊക്കെ നമ്മൾ കുറേശ്ശല്ലേ ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ട് ഇത്രയും പാനിയാണ് കൊടുത്തയച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലേക്കും കൂടിയും കണ്ടാണ് നമ്മൾ മസാലയും പാനിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊന്നും കുട്ടികൾക്കൊക്കെ കുറച്ച് അവിടെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഈ രണ്ട് കുപ്പിയും ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അവിടെ നിന്ന് മിഠായി ഭരണി ഒരു ഒഴിവാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് പോകുന്നതാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് പൈസ ഒന്നും ആയേട്ടം വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭരണി നല്ല ഭരണിയാണ് കേട്ടോ. മറ്റതും നല്ല തന്നെയാണ്. അപ്പോൾ നമുക്ക് പൊടികളോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോഴാണ് ഇപ്പം ഇന്ന് ഈ ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ട് അതിലാണ്ട് കൊടുത്തയക്കാൻ വിചാരിച്ചു. അങ്ങനെ കൊണ്ടുപോകാനുള്ള മസാലയും പൂരിയും പാനികളൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാക്കണ മക്കൾക്കും എല്ലാവർക്കും ഒന്ന് കൊടുക്കണം കേട്ടോ. എല്ലാവരും ഇത് ആകാംക്ഷയിൽ ഇങ്ങനെ കാത്തിരിക്കുകയല്ലേ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അച്ഛമ്മ അടക്കം കേട്ടോ, എല്ലാവരും കാത്തിരിക്കുക തന്നെയാണ്. അപ്പം അച്ഛന് മാത്രമാണ് ഇതൊന്നും താല്പര്യമില്ലാത്തത്. അപ്പം അച്ഛന് ഇങ്ങനത്തത് അതുപോലെ ഷവർമ്മ അതൊന്നും കൊണ്ടുവന്നാൽ അച്ഛനും അമ്മയൊന്നും കഴിക്കലില്ല. പക്ഷെ അമ്മയ്ക്ക് ഇത് കഴിച്ച് നോക്കണമെന്ന് അമ്മ തുടക്കം മുതലേ പറയുന്നുണ്ടായിരുന്നു. അച്ഛമ്മയും തന്നെ ഇതൊന്നും കണ്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇന്നെന്തായാലും നിങ്ങൾക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യം എല്ലാതും ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അതിന് നടുക്കൊക്കെ ഓട്ടൊക്കെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദുവിൻ്റെ ഓരിയൊക്കെ ആക്കണുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഈ ഒരു കിഴങ്ങിൻ്റെ മസാല ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാൻ നല്ല രസമുണ്ടാവും. പിന്നെ ഇതാക്കണേ കുറച്ച് മിച്ചർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മിച്ചറാണ് നല്ലത് കേട്ടോ. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനും ഞാൻ ഈ ഒരു സൈസ് മിച്ചർ തന്നെയാണ് കൊടുത്തയക്കാനും വേണ്ടി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലേതും ഉണ്ടായിക്കോട്ടെ, ഒന്നിലും കുറവ് വേണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മിച്ചറും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പാനികൾ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ആകെ ഒലിക്കും കേട്ടോ ഈ ഒരു സാധനം. ഇത് കഴിക്കുന്ന സമയത്തും തന്നെ നമ്മൾ കരുതിയിട്ട് വേണം കഴിക്കാൻ. ഇങ്ങനെ വായ ഒന്നായിട്ട് പൊളിച്ച് അതിലേക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു സാധനം കഴിക്കുക. പിന്നെ ചില സ്ഥലങ്ങളിൽ മസാല പൂരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. പൂരി ഈ ഒരു പൂരി ഇങ്ങനെ പൊടിച്ചിട്ടിട്ട് അതിന്മേക്ക് കുറേ സോസുകളൊക്കെ ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് കഴിക്കണ കാണാം. ഞാൻ എന്തായാലും അത് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഏട്ടൻ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ അതിൻ്റെ ടേസ്റ്റും കാര്യവും നോക്കിയിട്ടില്ല കേട്ടോ. വായിക്കാണ്ട് വെച്ചിട്ടില്ല. അവർക്കൊരു സുഖമില്ലാന്നുണ്ട് അത് വായി. പക്ഷെ ഇന്ന് ഞാൻ അവിടെ ഉണ്ടാക്കിയപ്പോൾ അതേ പറയുന്നുണ്ടായിരുന്നു കഴിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ കഴിപ്പിച്ചപ്പോൾ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും അതിന് അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. നാളെയും വീണ്ടും നമുക്ക് വേറെ വല്ലതും ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ളവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. തെറ്റാണെങ്കിൽ തെറ്റായിട്ട് പറയണം, നല്ലതാണെങ്കിൽ നല്ലതായിട്ട് പറയണം. അഭിപ്രായങ്ങൾ പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കണം കേട്ടോ.
അത് ഒരു നല്ലതിൽ കേക്കും വേണം, ഇല്ലെങ്കിൽ പിന്നെ നടക്കൂല. അപ്പോൾ അമ്മ ഇതുവരെ ഇത് കഴിച്ചു നോക്കിയിട്ടില്ല. അന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്നപ്പോഴൊന്നും അമ്മ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഒന്ന് കഴിപ്പിച്ച് നോക്കിയതാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇത് തിന്നാൻ അങ്ങനെ വേണ്ട, വലിയ വായ പൊളിക്കണം, ഹിപ്പോപ്പൊട്ടാമസ് വായ പൊളിക്കും പോലെ പൊളിക്കണം, എനിക്ക് അതിനൊന്നും വയ്യ എന്നൊക്കെ പറയുന്നു. പിന്നെ ആയിക്കൂടെ അമ്മേൻ്റെ വായിൽ എന്തോ മുറി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു ഒന്ന് ആദ്യം പറയണ്ടേന്ന്. അപ്പോൾ കയ്യിൽ തന്നിരുന്നു എന്ന് പറയുമായിരുന്നു കേട്ടോ. കയ്യിലല്ല, പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ കൊടുത്താൽ ആവശ്യത്തിന് അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിക്കാമല്ലോ, അപ്പോൾ ആനി ഒഴിക്കേണ്ട വെച്ചാൽ മതിയായിരുന്നു. ആ ഏതായാലും ഇനിയിപ്പോൾ ഒന്നും കൂടി അങ്ങനെ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ അച്ഛനും അച്ഛമ്മയ്ക്കൊക്കെ ചായ എടുത്ത് നടക്കുകയാണ്. അപ്പോൾ ചായക്ക് നവിലാണ് കടി ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അച്ഛമ്മയ്ക്കും അച്ഛനൊക്കെ ഈ ഒരു സമയമായ ചായ കുടിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അച്ഛമ്മയാണെങ്കിൽ കിടക്കുകയായിരുന്നു, നീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വിളി വിളിച്ചു, അപ്പോൾ കേട്ടിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും സംഭവം. അത് കഴിഞ്ഞതാ അച്ചമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അച്ചമ്മ ചോദിക്കിയിരുന്നതൊക്കെ റെഡി ആയോ എന്നൊക്കെ ചോദിച്ച് അച്ചമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മയ്ക്കും ഇതാക്കണ മസാലയൊക്കെ ഇട്ട് മിച്ചറൊക്കെ ഇട്ട് പാനിയൊക്കെ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ തിന്നണ്ടേന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നു മെല്ലെ കടിക്കണ്ട, ആ കുലിക്കുള്ളൂ, വായേക്ക് അങ്ങോട്ട് ഇട്ടളി എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചമ്മ അങ്ങനെ തന്നെ കഴിച്ചു. അപ്പോൾ അച്ചമ്മയ്ക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. നമ്മൾ അച്ഛൻ മാത്രമേ ഉള്ളൂ ഇത് കഴിക്കാത്ത. അച്ഛക്ക് എന്താണെന്നറിയില്ല, ഇങ്ങനത്തെ സംഭവങ്ങളോടൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇത് ടേസ്റ്റ് കുടുങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നെടുത്ത് കഴിക്കുക തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനൊന്ന് കഴിച്ചിട്ട് അവസാനിപ്പിച്ചു. ഇനി വേണമെങ്കിൽ ഒന്നും കൂടിയും കഴിക്കാം, അവരൊക്കെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അച്ഛമ്മ പറയായിരുന്നു, ഞാൻ ഈ ഒരു സാധനം കണ്ടിട്ടുമില്ല, ഇതുവരെ കഴിച്ചിട്ടുമില്ല, എന്തായാലും ഇപ്പം ഇന്ന് ഇവിടുന്ന് ഇപ്പം ഇത് തിന്നാനായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛമ്മ കഴിക്കുന്നത്. അപ്പം അച്ഛമ്മയ്ക്ക് വീണ്ടും ഞാൻ രണ്ടെണ്ണം കൂടിയും കൊടുത്തിട്ടോ. അപ്പം അതും കഴിക്കുന്നുണ്ട്. അപ്പം അമ്മയാണെങ്കിൽ അച്ഛനും അച്ഛമ്മയ്ക്കൊക്കെ ചായ കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പം അമ്മയ്ക്ക് ഞാൻ പ്ലേറ്റിൽ വീണ്ടും രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടോ, അതിൻ്റെ മസാലയൊക്കെ ഇട്ടുകൊണ്ട് വെച്ച് കൊടുത്തു. അപ്പം അമ്മയ്ക്ക് ഇഷ്ടമായ ആ ഒരു പാനി എന്ന് പറഞ്ഞാൽ ആ മധുരമുള്ള പാനിയെന്ന് പറഞ്ഞിട്ടോ. അപ്പം അച്ഛമ്മയും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് ആ ഒരു പാനി, നമ്മളാ ഒരു പിന്നെ ഈത്തപ്പഴവും പുളിയൊക്കെ അടിച്ചെടുത്തില്ലേ ആ ഒരു സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കഴിക്കുക തന്നെയാണ്. പിന്നെ അച്ഛമ്മ ഇതാക്കണ ചായയും അവലും കൂടിയും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തായാലും കഴിക്കാത്തവരൊക്കെ കഴിച്ചു കേട്ടോ പാനിപൂരി എന്ന്. പിന്നെ വൈകുന്നേരം ഒരു വന്നു. അപ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് കയറൂല, റൂട്ടുമ്മയ്ക്ക് കൊണ്ടുപോയി ചോദിച്ചിരുന്നു. അപ്പോൾ കണ്ണനും ഏട്ടനും കൂടി അങ്ങോട്ട് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പാനിപൂരിൻ്റെ വീഡിയോ റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.